നമസ്കാരം. ദളിത് പോരാട്ടങ്ങളിൽ ശ്രദ്ധേയയായ ഓട്ടോ ഡ്രൈവർ ചിത്രലേഖ വിടവാങ്ങി. കണ്ണൂർ കമ്പിലെ ആശുപത്രിയിൽ ശനിയാഴ്ച പുലർച്ചെ മൂന്ന് മണിക്കാണ് ക്യാൻസർ രോഗബാധിതയായ ചിത്രലേഖ മരണമടയുന്നത്. പാൻക്രിയാസ് ക്യാൻസറിനെ തുടർന്ന് ചികിത്സയിലായിരുന്ന ചിത്രലേഖ കനത്ത ശ്വാസമുട്ടലിനെ തുടർന്നാണ് മരിച്ചത്. ഞായറാഴ്ച രാവിലെ പത്ത് മണിയോടെ കാട്ടാമ്പള്ളിയിലെ വീട്ടിലെത്തിച്ച ഭൗതിക ശരീരത്തിൽ നൂറുകണക്കിന് ആളുകളും വിവിധ ദളിത് മനുഷ്യാവകാശ സംഘടനാ പ്രതിനിധികളും അന്ത്യാഞ്ജലി അർപ്പിച്ചു. നിരവധി പേരാണ് അവസാനമായി ഒരു നോക്ക് കാണാനായി വീട്ടിലെത്തിയത്. പയ്യന്നൂർ സ്വദേശിനിയായ ചിത്രലേഖ ഒരു വിഭാഗം രാഷ്ട്രീയ പാർട്ടിയുമായി ഏറ്റുമുട്ടിയാണ് വാർത്തകളിൽ ഇടം പിടിച്ചത്. ഏതാനും വർഷങ്ങളായി കണ്ണൂർ കാട്ടാമ്പള്ളിയിലാണ് താമസം. ഇവിടെയുള്ള പുതിയ വീടിന് മുന്നിൽ നിർത്തിയിട്ട ഓട്ടോറിക്ഷയ്ക്ക് കഴിഞ്ഞ വർഷം ആഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് പുലർച്ചെയാണ് ഒരു വിഭാഗം രാഷ്ട്രീയ പാർട്ടിക്കാർ തീയിട്ടത്. കേസും പ്രതിഷേധവുമായി മാസങ്ങളോളം കഴിഞ്ഞു വരുന്നതിനിടെ സന്നദ്ധ സംഘടനയുടെ സഹായം വഴി ഓട്ടോറിക്ഷ ലഭിച്ചു. വീണ്ടും നിരത്തിലിറങ്ങി ആഴ്ചകൾക്കകമാണ് രോഗം ബാധിച്ച് തുടങ്ങിയത്. രണ്ടായിരത്തി രണ്ടിൽ തീയ സമുദായത്തിൽപ്പെട്ട ശ്രീഷ്കാന്തിനെ പ്രണയിച്ച് വിവാഹം ചെയ്തതോടെയാണ് ജാതി വിവേചനത്തിനും പീഡനത്തിനും ചിത്രലേഖ ഇരയായത്. നഴ്സായിരുന്ന ഇവർ ആ ജോലി വിട്ട് ഭർത്താവിനൊപ്പം ഓട്ടോറിക്ഷ ഡ്രൈവറാവാൻ തീരുമാനിച്ചു. വിവാഹശേഷം ലോണെടുത്ത് വാങ്ങിയ ഓട്ടോറിക്ഷയുമായി പയ്യന്നൂർ എടാട്ടിൽ ഓട്ടോ സ്റ്റാൻഡിലെത്തിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഇവിടെ വെച്ച് ജാതീയമായി അധിക്ഷേപം നേരിട്ടു. പിന്നീട് ഓട്ടോറിക്ഷയ്ക്ക് നേരെ ആക്രമണമുണ്ടായി. രണ്ടായിരത്തി അഞ്ച് ഡിസംബർ മുപ്പതിന് ഓട്ടോറിക്ഷ കത്തിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിൽ കാട്ടാമ്പള്ളിയിൽ മാറി താമസിച്ച ചിത്രലേഖയും കുടുംബവും അവിടെ നിന്നും അതിക്രമം നേരിട്ടു. വീട്ടിൽ നിർത്തിയിട്ട ഓട്ടോറിക്ഷ അവിടെ നിന്നും പാതിരാത്രിയിൽ ഒരു സംഘം അഗ്നിക്കിരയാക്കി. മാസങ്ങൾക്ക് മുമ്പ് ആം ആദ്മി പാർട്ടി സംസ്ഥാന ഘടകത്തിന്റെ സഹായത്തോടെ പുതിയ ഓട്ടോറിക്ഷ കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ ഓടിക്കുന്നതിനായി വാങ്ങിയിരുന്നുവെങ്കിലും പെർമിറ്റ് ലഭിക്കാത്തതിനാൽ ഓടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിനിടയിലാണ് പാൻക്രിയാസിൽ ക്യാൻസർ ബാധിച്ച് ചികിത്സയിലാവുന്നത്. ചിത്രലേഖയുടെ ചികിത്സാ സഹായത്തിനായി സഹായം തേടുന്നതിനായി പ്രത്യേക ബാങ്ക് അക്കൗണ്ട് വഴി പണം ശേഖരിച്ചു വരുന്നതിനിടെയാണ് ചിത്രലേഖ മരണത്തിന് കീഴടങ്ങിയത്. ഒടുവിൽ ഭൗതിക ശരീരം ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് പയ്യാമ്പലത്തെത്തിച്ചു. അങ്ങനെ നീതിക്ക് വേണ്ടി അവസാന ശ്വാസം വരെ പോരാടിയ ദളിത് പോരാളിയും ഓട്ടോറിക്ഷ ഡ്രൈവറുമായ ചിത്രലേഖയെ ചിതയിലെ തീനാളങ്ങൾ ഏറ്റുവാങ്ങി. News desk K news.